ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Come back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്, നമ്മളെ കണ്ടില്ലേ? അപ്പം നമ്മൾ വീട്ടിൽ വലിഞ്ഞ് പാവ എവിടെയോ നല്ല വീട്ടിൽ ഇണക്കുള്ള പൂച്ചയാണ്.
വലിഞ്ഞു കയറി വന്നറിയില്ലേ,
അപ്പോൾ എവിടുന്നോ
ആരോ നോക്കിന്ന് നല്ലൊരു പൂച്ചയാണ്, നല്ല ചൊറുക്കാണ് കാണാനേ.
അതെ
ഞങ്ങളിവിടെ എപ്പോഴും ഉണ്ടാവും. ഒന്നും കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, പൊന്നൂൻ്റെ കസാലേക്കാണ് കയറിയിരിക്കുക, അല്ലെങ്കിൽ ബാവാൻ്റെ മടിയിലേക്കാണ് കയറിയിരിക്കുക.
മടിക്കണ്ട് കയറി നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന അടിയിൽ കൂടി.
ആ കുട്ടിമോൻ ചോറുന്നുമ്പോ കുട്ടിമോൻ്റെ കസാലയിൽ കയറുക. ഇതണ്ടാ പാവ നാടൻ പൂച്ചയാണ്.
അതെ
ആ പൂച്ചനെ കാണിച്ചെടുത്ത് നോക്കി.
എന്താ ആളെ കണ്ടില്ലേ?
ആ എന്നാ പോയിക്കോളി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യലി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കേണ്ട ആള്.
ഇന്ന് വെള്ളിയാഴ്ചൻ്റെ വ്ളോഗാണ് കേട്ടാ.
സ്പെഷ്യലി എന്ന് ഉദ്ദേശിച്ചത് നമ്മളെ തനി നാടൻ.
ഇന്നത്തെ എന്താ പറയുക, ഇന്ന് കുറച്ച് വെള്ളിയാഴ്ചൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ, ഷെയർ ചെയ്യുക,
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ഷെയർ ചെയ്യുക. പിന്നെ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ നല്ലപോലെ അടിപൊളിയായിട്ട് അറിയിക്കുക.
അറിയിക്കുക.
ഏഹ് ബാഡ് കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല
കുട്ടിമ്മ എന്താ പറയല്ലേ? ആ
അത് പറയാനേ. ആ അപ്പം പിന്നെ വേറൊരു കാര്യങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മളെ വീഡിയോ രാവിലെ ആയ കാരണം, ഏഴ് മണിക്കായ കാരണം ഒരുപാട് ആൾക്കാർക്ക് കാണാൻ പറ്റണില്ല പറഞ്ഞത്.
ആ അതെ അതെ ആ ആ ബുദ്ധിമുട്ടുണ്ടാവും. അതെ,
അപ്പം അത് ഉച്ചക്ക് ഒരു ഒരു മണിയോ രണ്ട് മണിയോ അല്ലെങ്കിൽ രണ്ട് മണി രണ്ട് മണിക്ക് ഇനി ഇനി അടുത്ത വീഡിയോ എന്നും രണ്ട് മണിക്കാണ് വരല്.
രണ്ട് രണ്ട് മണി രണ്ട് മണി ആ രണ്ട് മണി അതെ,
അപ്പോൾ എല്ലാവരും രണ്ട് മണിക്ക് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യട്ടാ.
വീഡിയോ കാണാം പ്ലീസ് കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും പോയി കണ്ടോക്കിട്ടാ.
അപ്പോൾ പോവല്ലേ വീഡിയോക്ക്? ഇത് കണ്ടോ കിട്ടാ, ഇത് സ്കിപ്പൊന്നും ചെയ്യേണ്ട ഒരു സംഭവം ഉണ്ട് ഇതിൽ.
അപ്പോൾ മോരിക്കറിക്കുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടാ. വെളു വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ അരിയ.
മോരുകറിയാണിത്. അറിയാ.
എന്നിട്ട് എണ്ണയ്ക്ക് കടുക് ഉലുവ പൊട്ടിക്കുക.
അതെ, അത് പൊട്ടിച്ചാ?
ആ കരി കരിവേപ്പിൻ്റെ കരിവേപ്പിൻ്റെ ഇല്ല
ആ പൊട്ടിച്ചതിന് ശേഷമാണ് ക്യാമറ ഓൺ ആക്കിയത്. ഏതാണ് മിച്ചത്തെ?
മുറ്റത്ത് വേണ്ട, അത് ചളിയാണ്.
അത് വേണ്ട. എന്നിട്ട്
പിന്നെ ഇതിൽ കുറച്ച് red chillies.
ആ this is a red chilli.
This is red chilli ഒന്നും എനിക്കറിയില്ല.
Yeah yeah this is turmeric powder.
കുറച്ച് മഞ്ഞപ്പൊടി.
അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടില്ലേ നമ്മളോ,
ഇതിലേക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷെ കായപ്പൊടി ഇല്ല.
നന്നാവും.
പിന്നെ ഇതാ തൈര്, തേങ്ങ, ചെറിയ ഉള്ളി, ലേശം വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരക്കുക, ചെറിയ ജീരകം ഇട്ടുകാണ്ട് മഞ്ഞപ്പൊടി ഒഴിക്കുക.
തേങ്ങ അരച്ച് ആ ആ മഞ്ഞപ്പൊടിയും കൂടിയാ. ആ അപ്പം അത് നേരെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ അതിൽ മസാല നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അതിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? വെളുത്തുള്ളിയാ, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അല്ലേ?
ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി ആ
അപ്പം നല്ല സ്വാദിഷ്ടമായ മോരുകറി ഏകദേശം തയ്യാറായിട്ടുണ്ട്.
സ്വാദിഷ്ടമായതായിട്ടില്ല,
സ്വാദുണ്ടാവില്ല.
തിളക്കണം കൂടി.
നല്ല തിളക്കം.
അൽഹംദുലില്ലാ. ഇനി തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കൂലേ?
ഉം ആ ഒന്നുണ്ട്. ഇത്തിരി കൂടി വെള്ളമാക്കണം.
ഉപ്പ് അതിന് വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി.
ഏ രണ്ടായിരത്തി ഉണ്ടാവൂലേ?
നമ്മൾ അത്ര ആളല്ലേ ഉള്ളൂ. ഏ എന്നാ കുറച്ച് ഒഴിച്ചോ.
രണ്ടായിരത്തിന് നിങ്ങളൊക്കെയാണ് ഒഴിക്കാനുള്ളത്.
മുത്തും വരാനുള്ളതാണ്.
പാവണം, അതിനാണ് പേരാക്കും.
അല്ല, മുത്തും വരാ ആളുണ്ടെന്ന് പറഞ്ഞാണ്.
ആ
അല്ല, അത് അൻ്റെ ഇൻ്റെ തീരിൻ്റെ അത്ര ഒന്നും ഓ ആവൂല.
മതി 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 മതി.
എന്താ പരിപാടി?
അപ്പൊ ഇപ്പൊ മോരുകറി ഉണ്ടല്ലേ ഫുള്ള്. അതാ ഗ്യാസ് കഴിഞ്ഞാ ഫുള്ള് എന്താണ് കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ മറന്ന്. ഇനി ഞാൻ അതിൻ്റെ ഫുള്ള് നല്ല അടിപൊളി ഉണ്ടാക്കാനല്ല, ക്യാമറ എടുക്കാൻ മറന്ന്.
ക്യാമറ എടുക്കാൻ മറന്നു. അല്ല, സാധനം ഉണ്ടാക്കാൻ മറന്നെന്നാണോ? ക്യാമറ എടുക്കാൻ മറന്നു. അതെ അതെ.
അപ്പോഴാണ് ഓർമ്മ വന്നത്.
പിന്നെ പിന്നെ ഞങ്ങൾ പള്ളിയിലും പോയിന്ന്.
നിങ്ങൾ കാണിച്ചു പള്ളി പോയിക്കണ്, ഫോൺ ഇവിടെ ആ എടുക്കുന്നല്ലോ, എടുത്തില്ല.
ഫോൺ എവിടെ ഉണ്ട്? എടുക്കായിരുന്നു, മറന്ന്.
അപ്പം ഇനി ഇറച്ചി പൊരിച്ചാണ്. ഞാൻ ഇവിടെ അത് വേവിച്ച് വെച്ചിരിക്കണ്.
ഇറച്ചി എന്താ ചെയ്തിങ്ങനെ ഇപ്പൊ ഇതില്?
മസാല ഇട്ടാണ് വേവിച്ച് വെച്ചത്.
മസാല ഇട്ട് ജസ്റ്റ് തിളപ്പിച്ച് വെച്ചില്ലേ? നമ്മളെ വീട്ടിൽ എപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ ചെയ്യല് ഒരു തള തിളപ്പിച്ചാൽ വെള്ളം കണ്ട് കളയും.
മസാല മല്ലി
അപ്പം ഇതിനെ കൂടുതൽ ഫാറ്റ്
മല്ലി മല്ലി മുളക്, മഞ്ഞപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, അത്ര ഇട്ടിട്ടുള്ളൂ.
ഇട്ടുള്ളൂ.
ഇനി ഒന്നും ചെയ്യണ്ട. ഇനി ഇതിലേക്ക് ഈ എണ്ണയ്ക്ക് ഇട്ടാൽ മതി.
അപ്പോൾ എണ്ണയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
കരിവേപ്പിൻ്റെ ഇല്ല കേട്ടോ, കരിവേപ്പിൻ്റെ ഇല്ല, ഒന്നും തോന്നരുത്. ഇത് ഫുള്ള് ഇടണോ?
ഫുള്ളിട്ടോ ഫുള്ളിട്ടോ രണ്ടാമത് ചെയ്യാൻ നിൽക്കണ്ടല്ലോ, ഒരുമിച്ചാണ് കഴിഞ്ഞാൽ ഫുള്ളായി പോവില്ല. എന്നാ മതി, ആ പിന്നെ ചെയ്യാം.
കുറച്ചത്
അപ്പൊ ഏതായാലും ഇന്നത്തെ ഭക്ഷണത്തിന്റെ അല്ലേ
കരിവേപ്പിൻ്റെ ഇല്ല, അതുകൊണ്ട് ഒരു ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥത.
കറിവേപ്പില അവിടെ നിന്നാണെങ്കിൽ കൊടുന്നു തരാം. ആണോ?
വേണ്ട.
അതേ പന്ത്രണ്ട് ചോറ് നെയ്യും.
ആ അതാണ് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ പോയാൽ പെട്ടെന്ന് വരില്ല.
ഇതിൽ കറളൊക്കെ ഉണ്ടല്ലോ, കറള് അല്ലേ?
കറന്നില്ലേ നിങ്ങളൊക്കെ വാങ്ങി.
ആ ഞാൻ ഇടിച്ചാണ്
പിന്നെ ഇറച്ചില്ലാത്ത കുറേ എല്ലാം ഉണ്ട്.
ഇറച്ചില്ലാത്ത ഇവിടെ ഇല്ലുണ്ടല്ലേ?
ഇറച്ചില്ലാത്ത എല്ലുണ്ട്.
ഇനി വേറെ ഒന്നും ഇതിലിടാനില്ല, ഇത്രേ ഉള്ളൂ.
ഇത് മതി.
ഇതിന്റെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ബാക്കി കാര്യങ്ങൾ ചൂടാക്കിയിട്ടുണ്ട്.
നല്ല വെളിച്ചെണ്ണയിലിട്ടുണ്ട് ചൂടാക്കി എടുക്കാം.
അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ മാള് ഫുഡെല്ലാം റെഡിയാക്കി വെച്ചത് ആൾ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കണ്ടില്ല, റൈസ് അവിടെ റെഡിയാണ്. പിന്നെ ബീഫ് ഇതാ, ബീഫ് ഫ്രൈ അടിപൊളിയായിട്ട് അതും ചെയ്ത് വെച്ചിട്ടുണ്ട്. പപ്പടം പൊരിച്ചിട്ടില്ല. മാളുവാ പപ്പടം പൊരിക്കണ? ഇജ്ജ് വന്നിട്ട് പൊരിക്കാം. അപ്പൊ ഞാൻ വിളമ്പുള്ളോ പപ്പടം അപ്പൊ കൊണ്ടുവരല്ലേ? ആ അപ്പൊ അവള് പപ്പടം അവള് വന്നിട്ട് കൊണ്ടുവന്ന പണി. ഇന്നലെ പിന്നെ നമ്മളെ നാടൻ പുളിഞ്ചാറ് ഇതുണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇന്നത്തെ നമ്മുടെ ഐറ്റംസുകൾ ഇതൊക്കെയാണ് ഇൻഷാ അള്ളാ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ബീഫ് വാങ്ങാൻ വേണ്ടി മെനക്കെട്ട്, പക്ഷെ അതിൻ്റെ മുമ്പത്തെ ആഴ്ച പെരുന്നാളായതുകൊണ്ട് മൊത്തത്തിൽ ബീഫ് കിട്ടാനില്ല. എന്താ വെച്ചാൽ എല്ലാ ഒരുവിധം അറവുശാലകളിലൊന്നും അറുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഇറച്ചി അധികം വീടുകളിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അറുത്ത് കഴിഞ്ഞാൽ ഇറച്ചി വാങ്ങാൻ ആളുണ്ടാവില്ല വെച്ചിട്ട് ഒരുവിധം ആളുകളൊന്നും അറുത്തിട്ടില്ല. അപ്പോൾ കോട്ടക്കലൊക്കെ പോയാൽ കിട്ടും, പക്ഷെ നമ്മുടെ ഈ ഭാഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല.
എന്താ വെച്ചാൽ പിന്നെ ഈ ഒലുഹാൻ്റെ അന്ന് നമുക്ക് കുറച്ചേ ഇറച്ചി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതാകെ അന്ന് ഒരു നേരത്തിനേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇവർക്ക് ഭയങ്കര ആഗ്രഹം പിന്നെ ഇറച്ചി തന്നെ ആവാം. അങ്ങനെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഏതായാലും ഒന്ന് നോക്കിയില്ല, ഇന്ന് ബീഫാക്കി. അപ്പം ഞാനിങ്ങനെ വിളമ്പിങ്ങാണ്ട് എൻ്റെ ഹാൾക്ക് കൊണ്ടാക്കാൻ പോകണേ. അവൾ കുളിച്ച് വന്നിട്ട് ഈ പപ്പടം പൊരിച്ചിട്ട് അതും കൊണ്ടുവരും. അപ്പം ഇന്നത്തെ ഐറ്റംസൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടാക്കാൻ പോവാം. അപ്പോൾ ചോറ് വിളമ്പാൻ പോവാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേഗം വാ, ഡ്രസ്സ് മാറ്റിയിട്ട് വാ. ഇന്ന് ഏതായാലും പുതിയ മാക്സി ഇടാനുള്ളതല്ലേ നമ്മളാ. പപ്പടം പൊരിച്ചാലൊക്കെ ഞങ്ങൾക്ക് അറിയണ്ട. പപ്പടമാണ് ഞാനും കുട്ടിമ്മയോട് പൊരിച്ചോളാം.
ആയിക്കോട്ടെ, വലിയ ഉപകാരം.
എന്നാ
പക്ഷെ ഞാൻ പൊരിച്ചോളാം, നിങ്ങൾ പൊരിച്ചണ്ട.
അതൊക്കെ കരിഞ്ഞു പോവാ. അപ്പം ചോറ് വിളമ്പി ഇതാ ബീഫ് കുറച്ച് വിളമ്പാം. എനിക്ക് കണ്ടെല്ലാം ഭാര്യ ഇട്ടിട്ടില്ലേ?
ആര് വരണെന്നറിയോ? My father.
അതെ, ഇത് അത്യാവശ്യം കട്ടിണ്ട് കേട്ടോ കറി.
അയാൾ പറഞ്ഞ വെള്ളം നീട്ടണാന്ന്.
ആ ഇനി വേണേ കുറച്ചുകൂടി നീട്ടാ. ഇനി ഇത് കറി തികയാതിരിക്കോ?
ഞാൻ ഗരം മസാല ഏ
കുറച്ച് നീട്ടണ ഇനി രസമില്ല.
ഇനി നീട്ടിയ രസമില്ല. ആ ഗരം മസാല പൊടിച്ചാൻ വേണ്ടിയിട്ടേ ചട്ടിയിലാക്കി വെച്ചിരുന്നു.
അപ്പം ഇത് ഗരം മസാല
അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പൊടി പൊടിക്കുക.
പിടിക്കാം. അപ്പം അതിൽ പപ്പടം കാച്ചാ അല്ലേ?
പപ്പടം കാച്ചാനുള്ള ചട്ടി
അപ്പം ഞാനിതാ ഇതാണ് കൊണ്ടുപോവാം കേട്ടാ.
ഇട്ട് വെക്ക. കുറച്ച് എണ്ണ വെച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ഇട്ട് വെക്കാം.
പപ്പടം എന്ന് വെച്ചാൽ
ആ കറി ഇതാ നിങ്ങൾക്കും കുട്ടിമോൻക്കും ഒഴിച്ചാണ്ടാവും.
എന്താ ചെയ്യാ അപ്പൊ?
വൈകുന്നേരം വേറെ കറി ഉണ്ടാക്കേണ്ടി വരും.
അപ്പം മല പോലെ പപ്പടം മാളിങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട്.
ബാക്കി ബാക്കി വൈകുന്നേരം
ഉം ബാക്കി വൈകുന്നേരം പൊരിക്കല്ലേ? ചൂടെല്ലാം ഇവിടെ റെഡി ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകല്ലേ? അപ്പം ചോറും ഐറ്റംസ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുട്ടിമാത കട്ട വെയിറ്റിങ്ങാണ് ഇവിടെ. അപ്പം മാളും ഇങ്ങോട്ട് വരാൻ പോവാണ്. മാളിൻ്റെ ഇന്നലെ ഇന്നലത്തെ
മാക്സ് കൊടുന്ന അത് അടുക്ക ഇടുക, വേറെ പരിപാടിയില്ല.
അതെ വെക്കണ പരിപാടിയില്ല അല്ലേ?
ആ നമുക്കൊന്നും ഡ്രസ്സ് പാത്തക്കല്ല, കൊണ്ട്ര ഇടുക.
അതെ
മാക്സിമം പാത്തക്കണ പരിപാടിയില്ല, കൊണ്ട്ര അടുക്ക ഇടുക.
പരിപാടിയില്ല. അപ്പൊ കമന്റ് ചെയ്യോണ്ട് ഇതിന്റെ മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു എങ്ങനെയുണ്ട്, ആരും ഇത് പറഞ്ഞിട്ടില്ല അതിനെ പറ്റില്ല അഭിപ്രായം, ആർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ചില ആ ആരും പറഞ്ഞില്ല.
ആ എന്താ കമന്റ് ചെയ്യാത്ത മാക്സ് എങ്ങനെയുണ്ട്? ഞാൻ കൊണ്ട്
ഇന്നലത്തെ വീ ഇന്നലത്തെ വീഡിയോ ഞാൻ മാക്സി ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ?
അതെ മോശല്ലേ, പ്രത്യേകിച്ച് എനിക്ക്.
ഒന്ന് പറയണ്ട, മോശല്ലേ? ഞാൻ വെറുതെ പറയട്ടെ, മാക്സി ഇല്ല. ആ ബാവക്ക് ആ ബാവ കൊടുന്നല്ലേ, അപ്പൊ ആ നിങ്ങൾ പറയണ്ടിട്ടാ.
ആ എങ്ങനെയുണ്ട് നിന്റെ സെലക്ഷനാണ്, അപ്പൊ ഒന്ന് പറ.
ഏ ഞാൻ ഇട്ട രസം എനിക്ക് കുഴപ്പമില്ല, കൊടുന്ന എങ്ങനെയുണ്ട് പറയണ്ടിട്ടാ. ഏ ആ
അതെ തീർച്ചയായും. ആ അപ്പൊ പ്ലീസ് സിറ്റ് ഓൺ.
നിങ്ങൾ ഇരുന്നോളി. ഇരിക്കി. ഇതല്ലേ ഉപ്പേരി ഒന്നും ഇല്ലേന്ന്. ഉപ്പേരി മിറ്റത്തൊരു കർമ്മത്തിന്റെ മരം ഉണ്ടായിരുന്നു, അതടക്കം ഒടിഞ്ഞു പോയി. ഒടിഞ്ഞിക്കണല്ല, തല പോയ തെങ്ങയിക്കണത്.
അതിലൊന്നുമില്ല, നിന്റെ അവസ്ഥയായിരുന്നു.
നിങ്ങക്ക് എന്താ?
ഞാൻ തല പോയത് ഇങ്ങനെ അറിയാനുള്ള പോകുന്നില്ലല്ലോ.
ആ സാരല്ല, അതൊക്കെ ഉണ്ടായിക്കോളും. അതൊന്നും അങ്ങനെ പറയാൻ പാടില്ല, അത് വരും പോവും.
അപ്പൊ ഞാൻ ഞങ്ങൾ ചോറ് വിളമ്പാണ്. ഇവള് നമ്മളെ വീട്ടിലെപ്പോഴും ഇവള് ഉണ്ടാക്കുള്ളൂ, പ്രത്യേകിച്ച് ചില ദിവസങ്ങളിലിട്ടെങ്കിൽ വെള്ളിയാഴ്ച അല്ല നമുക്ക് ഓള് വിളമ്പും. അപ്പൊ കുളിക്കോള് കുളിക്കാനെന്നൊക്കെ പോയാലും ഞാനാണ് പിന്നെ വിളമ്പല്, ഞാനാണ് അമ്മായിമ്മ അല്ലേ? അമ്മായിമ്മയും അമ്മോസനും ഭർത്താവും ഉപ്പയും ഉമ്മയും ഒക്കെ ഞാനാണ് എല്ലാ വേഷവും.
എല്ലാ വേഷവും കെട്ട് എല്ലാ വേഷവും കെട്ടലുണ്ട്.
അതെ
ഏ ചെലപ്പോ അമ്മായിമാരൊക്കെ എന്നെ ചീത്തറിയും ചോദിച്ചും. അപ്പൊ ഞാൻ പറയും നിങ്ങൾ അമ്മായിമ്മയാണോന്ന് ചോദിച്ചു ഞാന്.
ഒക്കെ ചെയ്യും.
കുട്ടിമാരെ പ്ലേറ്റ് അടിക്കാം.
ചെലപ്പോ ഇപ്പാനായിക്ക് പെരുമാറും, ചെലപ്പോ ഇമ്മ ഇമ്മ ആവാൻ പറ്റൂല.
അതെ പറ്റും. ഇതാ ഇതമ്മയുള്ളോ? അല്ലല്ല, അത് പോരാ. അന്റെ അന്റെ ചേല്
ഇമ്മ ഇമ്മാന്റെ വേഷം കെട്ട ഒരാൾക്കും പറ്റുമോ? ഇമ്മാക്ക് മാത്രമേ പറ്റുള്ളൂ.
അന്റെ ചേല് കാണാൻ പറ്റില്ല.
ഇവന്റെ അല്ലേ വയറുവേദനയെ മാറിയാ? ഇനി പറയരുതിട്ടേ.
ഇജ്ജ് പറയാൻ അതിനെ അനുവദിക്കണില്ല, ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചല്ലോ. അപ്പൊ ഓൻ വിചാരിച്ചില്ല എങ്ങനെയാ ഇല്ല അറിയാ ഉണ്ട്. ആ
അല്ല, ഓന്റെ ഈ മുഖം കാണുമ്പോ ആരും ചോദിക്കൂലേ കുട്ടിമോനെ എന്തേ ഉണ്ടടാ, എന്താ എന്റെ അസുഖന്ന്?
ഏ
കുട്ടിമോനെ മുഖം കണ്ട ആരും ചോദിച്ചു പോവും, എന്താടാ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാന്ന്.
അത് ഓൻ പൊതുവെ അങ്ങനെയല്ലേ.
ഉം
അപ്പോ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
തിന്നോളി.
അപ്പോ മോരുകറി എന്നാ ഇതൊരു പ്രത്യേക സംഭവം തന്നെ.
മോരിക്കറി
ചോറ് ചൂടുണ്ട് കേട്ടോ. ചൂടില്ലാന്നുണ്ടെങ്കിൽ നന്നാക്കി കുഴക്കാം. അപ്പൊ ഈ പപ്പടം എങ്ങനെ എടുത്തിട്ട് ഇതിനെ മേലെ വെക്കുക.
അതിലിട്ട് വെച്ചിട്ട് കുറച്ച് ബീഫ് ഇട്ടിട്ട് ഏ
ബീഫ് പെടൂല അതിന്. ഇതാ നോക്കിക്കോ, ഇതിങ്ങനെ പൊടിച്ചിട്ട് ഇതിൽ കൂടി ഇങ്ങനെ കൂട്ടുക.
ആ ഹൈ,
ഇതുണ്ടില്ലേ? ഇന്നലെ എന്ത് ചെയ്യും? അപ്പൊ ഇതൊന്നുണ്ട് ചൂടൊന്നുണ്ട് ആറിക്കോട്ടെ. അപ്പോൾ ഇതിൽ ലേശം ബീഫ് എടുക്കുക, വളരെ കുറച്ചിട്ടാ.
വളരെ കുറച്ചുണ്ടാവുള്ളൂ.
ഇതാ മതി. പിന്നെ നേരം മാളവിനെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച് ബീഫ്. മാളവിന് എല്ല് ഇഷ്ടമാണ്, അതുകൊണ്ട് എല്ലും കൂട്ടിയിട്ടുണ്ടായി മതി.
ആ ഇറച്ചി എല്ലുമ്മ ഇറച്ചില്ലാത്ത ഇറച്ചില്ലാത്ത എല്ലോട് എന്നിട്ട് എനിക്ക് എല്ല് ഇഷ്ടല്ലേന്നറിയാം.
അത് പോരാ, എനിക്ക് വണ്ണം കൂടും കേട്ടോ. എന്നാ കുട്ടി മോനെ?
ഞാൻ കാണിച്ചു തരാം. എല്ല് ഇതിലുണ്ടാ? ആ ഇത് ഇല്ല.
ആ അപ്പൊ ഇനി നിങ്ങൾ ഏ
ഇതാ ഇതാണ്ടില്ലേ ഇറച്ചില്ലാത്ത എല്ല് കൊടുത്തയച്ചിക്കണ എനിക്കിതാ.
അപ്പൊ ഏതായാലും ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു തരട്ടാ. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
നല്ല ചൂടുണ്ടല്ലേ ചോറ്.
അപ്പൊ ശരിയായിട്ടുണ്ട്, ഞാൻ ഫാൻ ഇടാം. അത് ഏതായാലും ഞാൻ കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇതുണ്ടെങ്കിലും പപ്പടവും അതുപോലെ തന്നെ മോരുകറിയും കൂടിയാണ്.
ഈ മോരുകറി ഞാൻ ഇതിലിട്ട് ശരിയാക്കണം നിങ്ങൾക്കറിയാം.
ഒന്നും പറയണ്ട ഞാൻ.
ഞാൻ അപ്പം പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ എടുത്താണ്. നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ഉണ്ടാക്കി വെക്കോണ്ടിട്ടാ.
അതെ, ആ
ഏഹ് അതിക്ക് ചിലപ്പോൾ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന് കുക്കറിലിട്ട് കാണ്ട് വേവിച്ച് കാണ്ട് അതിക്ക് ഇട്ട് കൊടുത്താലും മതി.
ഇട്ടാ നന്നാവും. അല്ല ചരങ്ങേ
അങ്ങനെ കഷ്ണം വേണമെന്നുണ്ടെങ്കിൽ, അല്ലേ വേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ നല്ലത്.
ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ മതി അല്ലേ?
ഇത് ഞാനൊരു കറിവേപ്പിൻ്റെ ഇട്ടിട്ടില്ല. കറിവേപ്പിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പിൻ്റെ ഇല ചോന്നോളൂ.
കരേപ്പില നിർബന്ധമാണല്ലേ ഉണ്ടായാല്.
കറിവേപ്പിൻ്റെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചോന്നോണ്ടോ മറന്ന്.
അപ്പൊ ബീഫ്, ഈ പപ്പടം, ഈ മോരുകറിയും ഈ ചോറും കൂടി ഈ ബീഫും കൂടി വെച്ചിട്ട് അങ്ങനെ എടുക്കട്ടെ, പിടിക്കട്ടെ. അതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശരിക്കും നമ്മുടെ ചെറുപ്പം കണ്ട് ഓർമ്മ വരികയാണ്. എൻ്റെ ഉമ്മ ഒന്നും ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കലില്ല എന്ന് വെച്ചാൽ ആൾക്ക് സുഖമില്ല, പ്രായമായി. പക്ഷെ പണ്ടത്തെ കാലത്ത് ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടങ്ങളൊക്കെ എൻ്റെ ഉമ്മ
ഇമ്മ മോരുകറി ഉണ്ടാക്കിനാ? മോരുകറി ഉമ്മ പറ്റൂലല്ലോ മോര്.
മോരുകറിയില്ല അന്നൊക്കെ ഇഷ്ടംപോലെ വീ ഉമ്മക്കറിയാം, ഇഷ്ടംപോലെ വീടുകളിൽ നിന്ന് മോരിട്ടി നിന്ന് ഫ്രീ ആയിട്ട് തന്നെ ആളുകൾ തരും.
അല്ല ഉം ആ ശരിയാ, ഇപ്പൊ ഇല്ലല്ലോ.
ഇപ്പം ഇല്ല. അപ്പം അന്നത്തെ ഒരു അന്ന് കഴിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ശരിക്കും പോയി. അടിപൊളിയാണ്, ട്രൈ ചെയ്തുകൊണ്ട് എന്തായാലും പക്ക മാഷാ അല്ലാ.
ഞങ്ങളൊക്കെ പെരയിൽ ഇഷ്ടം പോലെ പാലും തൈരും മോരൊക്കെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഓർമ്മയില്ലേ പാലിന്റെ?
ഞാനേ കുറെ മുമ്പൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാളുവിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ വിരുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് സംസാരം കഴിച്ച് ഞങ്ങൾ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരുന്ന് കുറച്ച് റൂമിലൊക്കെ ഇരുന്ന് പിന്നെ എന്തെങ്കിലും വെള്ളം കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ, ഇത് വലിയത് പറയില്ല കേട്ടോ, വെള്ളം ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയാലും ഇവിടെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം കൊണ്ടുവരും പോലെ പാൽ കൊണ്ടുവന്ന് തരും അല്ലേ?
ഉമ്മ ഉണ്ടാവും ചെമ്പട്ടിയിൽ പാല് കാച്ചിച്ചിട്ട്. ഞാൻ പോയിക്കാണ് എന്ത് ചെയ്യും, ഒരു വലിയ പച്ച ഗ്ലാസ് ഉണ്ട് ഇത്ര ഇവിടെ ജ്യൂസ്.
ഒരു രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് ഉണ്ടാവും ആ പച്ച ഗ്ലാസ് തരണത്.
ഇപ്പൊ
ആ പാലാണ് കുടിക്കലാ.
വല്യപ്പ ദുബായിന്ന് പറയുന്ന ഗ്ലാസ് തന്നെ.
അതെ,
ഇപ്പോഴും ഉണ്ടല്ലോ.
ഏഹ് ഒന്നുള്ള ആറെണ്ണം ഉടഞ്ഞിന്ന്.
ഇപ്പോഴും ആ ഗ്ലാസ് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടായാലും അന്ന് തലച്ചോറ് അല്ലേ? ഏ ആ തലച്ചോറ് അങ്ങനെ.
അന്ന് ഇതേപോലെ നല്ല പാലും പാലും എന്താണ് മോര് തൈരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും കുഞ്ഞിട്ടൊക്കെ ചെറുപ്പത്തില് നമ്മളവിടെ പന്തളി കണ്ടത്തില് എന്താണ് പന്തളി ഉണ്ടാവുമല്ലോ, അവർക്ക് മോരും വെള്ളം കൊണ്ടുപോകും.
ഉം ഉം ഉം
എന്നിട്ട് ബുക്ക്
ഉം എന്നാ മോരും കച്ചവടം അല്ലേ?
മോര് ക്ലാസ്സിലാക്കിയാണ്ട്.
വേറെ സത്യം ഞാൻ പറഞ്ഞിട്ടെ, സംസാരം കൂടുതൽ നീട്ടാൻ പറ്റില്ല, സിദ്ധിമക്ക് ശ്രദ്ധ പറ്റ ഇത് വിടാൻ പറ്റണില്ല, അജതി ടേസ്റ്റാണ്.
ആ വേറെ എന്താ പറയുന്നത്? വേറെ എന്താ പറയുന്നത്?
ഞാൻ ശ്രദ്ധ കൂടുതൽ ഇങ്ങോട്ട് ആക്കിയാലോന്ന്.
നിങ്ങൾ തിന്നോളെ.
ആ അപ്പൊ ഏതായാലും ഇന്നത്തെ വിഷയം
ഈ മോരുകറി കുറച്ച് കായപ്പൊടി ഉണ്ടായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
കായപ്പൊടി അല്ലേ? കായപ്പൊടി നിർബന്ധമാണ് മോരുകറിയിൽ മോരുകറിയിൽ.
നല്ല രസമുണ്ടാവും. അപ്പൊ
അപ്പോൾ പൊന്നിവിടെ ഇല്ല, മോന് പിന്നെ പള്ളിയിൽ അങ്ങോട്ട് പോയി സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
മോൻ്റെ അടുത്തേക്ക് മറ്റന്നാളെ പോണം, ഞായറാഴ്ച.
ഇൻഷാ അള്ളാ. ഒരു രക്ഷയില്ല അന്നത്തെ ദിവസം. ഇതാണെങ്കിൽ ചെമ്പായ ചെമ്പ് മുഴുവൻ കാലിയായി.
ഞാൻ എന്നിട്ടില്ല, ഞാൻ കുറച്ച് എപ്പോഴോ എൻ്റെ കഴിഞ്ഞാണ്.
ആ ആ
ഇതിങ്ങനെ തുടർന്നു കൊണ്ടേ ഇരിക്കണ്.
കാരണം ഇത് കൊല്ലത്തിൽ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇതൊരു പ്രത്യേക ഫുഡല്ലേ. നമ്മളെ പഴയ കാലത്ത് പറയുന്ന മുരുകറിക്ക് പുളിഞ്ചാറ്, ഇറച്ചി പൊരിച്ചത്, ഇറച്ചി പറ്റിയത്, ചോറ്, അൽഹംദുലില്ലാ.
ഞാൻ എപ്പോഴും എനിക്ക് വല്ലാതെ തിന്നിട്ട് പോണ എന്താ വെച്ചാൽ വയറുവേദന ഉണ്ട്.
എന്തോ ഒരു വിശേഷ. മറ്റേ നമ്മള്
എന്തോ സംഭവം പറ്റിക്കണ് എനിക്കും കുട്ടിമോനക്കും.
അതെ ഇങ്ങനെ ഞങ്ങൾ എന്താ തിന്നീന്ന നിങ്ങൾ രണ്ടാളും മാത്രം ഇങ്ങനെ ആ പറയാൻ പറ്റൂല.
ഞാൻ എനിക്കറിയില്ല. ചിലപ്പോ ആ തിന്നി ആ തിന്ന സാധനത്തിൽ രണ്ടെണ്ണത്തിന് ഇങ്ങളതിലുണ്ടാവില്ല സംഭവം, എന്തെങ്കിലും ഉണ്ടാവും.
അങ്ങനെ സാധനം നമ്മൾ തിന്നലില്ല.
ഒന്നും തിന്നിട്ടില്ല, പക്ഷെ എനിക്കറിയില്ല.
ഉം
എനിക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വയറുവേദന. അപ്പം ഇന്ന് കുട്ടിമോൻ്റെ ഭാഗം ഒരു ഗുളിക കൊടുത്തു, അത് കുടിച്ചപ്പോൾ റെഡി റെഡി ആയിട്ടാ. പക്ഷെ എനിക്കിന്ന് ഭക്ഷണത്തിനോടൊന്നും വലിയ ഇതില്ല.
ആ
ഇതാരട്ടെ ആരട്ടെ പറയും.
നമ്മളെല്ലാരും കൂടി എന്നാ
ആ ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. നിങ്ങളെ ഫസ്റ്റ് ഇട്ടാ ചോറ് തന്നാ പിന്നെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇതൊക്കെ തന്നെയാണ്.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ കാര്യം പറയാനുള്ളത്, ഈ മോരുകറി ഒരു സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മാളൂതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പല ആളുകൾക്കും ഉപകാരം.
വീഡിയോന്റെ ടൈം മാറ്റം, വീഡിയോന്റെ ടൈം മാറ്റം.
ഏ ആ ഇത് പല അത് ഇൻട്രോയിൽ പറയാം.
ആ
ഇത് പല ആളുകൾക്കും ഒരു ഉപകാരപ്പെടും. എന്താണെന്ന് വെച്ചാൽ വളരെ ഈസിയാണല്ലോ പൊതുവെ നമുക്ക് ഈ മോരുകറി ഉണ്ടാക്കാൻ അല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കാം.
അപ്പോൾ
തൈരുണ്ടായാൽ മതി, തൈരോ മോരോ.
ഉണ്ടായാൽ മതി.
നമുക്കിപ്പോ മോരൊന്നും കിട്ടാത്തതുകൊണ്ട് തൈരും പാക്കറ്റ് കൊണ്ടുവരാ, തേങ്ങയിലിട്ടാ അരക്കുക, കറി ഉണ്ടാക്കുക. പെട്ടെന്ന് നമ്മൾ നിൽക്കണ നേരം കൊണ്ട് കറി ഉണ്ടാക്കി കഴിയും.
അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താണ്ടി. നല്ല പ്രത്യേക ടേസ്റ്റുമാണ്, അടിപൊളിയാണ്. ഇതിൽ പറഞ്ഞില്ലേ ഉലുവൻ്റെ ഒരു കുറവുണ്ട്, ഉലുവപ്പൊടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആവശ്യം.
ഉലുവല്ല, കായപ്പൊടി.
അതെ അതെ, കായപ്പൊടി.
അത് ഞാൻ പറഞ്ഞപ്പോഴാ കുറവുള്ളൂ, പറഞ്ഞിട്ടില്ലേ കുറവില്ല. ഏ ആ ഇത് ഉണ്ടെങ്കിൽ നല്ലതാണെന്നാ പറഞ്ഞേ.
അതല്ല, ഈ ടേസ്റ്റ് ഒന്നും അറിഞ്ഞില്ല, അടിപൊളിയാണ്. ഇത് നല്ലതെന്ന് പറയുമ്പോൾ
ഞാൻ അധികവും ഇടാത്താണ് ഉണ്ടാക്കലേ, പക്ഷെ ഞാൻ ഇട്ടുണ്ടാക്കുമ്പോ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവലുണ്ട്.
ആ ഇതിട്ട് ഉലുവ അത് ഞാൻ
പിന്നെന്താ വെച്ചാൽ ഇതിൽ കറിവേപ്പില ഇട്ടിട്ടില്ല, അത് ഇവിടെ ഇല്ല സാധനം.
അതെ. അപ്പൊ ഈ പറഞ്ഞ സാധനം കൂടി ഇടുകയാണെങ്കിൽ എന്തേക്കാരം അവസ്ഥ?
നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ എല്ലാവർക്കും അറിയില്ലേ, നമ്മൾ കടുക് താളിച്ചില് കറിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകൊക്കെ ഇട്ടിക്കണ്ടല്ലേ.
ആ
അങ്ങനെയൊക്കെ എന്താണ് ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കടുക് താളിച്ചാൽ ഒന്നും രസം ഉണ്ടാവും.
അപ്പൊ എല്ലാവർക്കും ഒന്നാണ് ഷെയർ ചെയ്ത് കൊടുത്താലും എന്താ വെച്ചാൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ, പെട്ടെന്ന് കറി ഉണ്ടാക്കി കഴിക്കാനുള്ളത്.
ഞാൻ പിന്നെ ആദ്യം വെളിച്ചെണ്ണ തൂപ്പിച്ചിക്കണില്ലേ, ഇനിയിപ്പോ വെളിച്ചെണ്ണ ഇങ്ങനെ എടുക്കുമ്പോഴേ ഇപ്പൊ വില കൂടുതലാണ്, നെഞ്ഞിങ്ങനെ പൊട്ടും അല്ലേ?
ആ പൊട്ടും പൊട്ടും പൊട്ടും, അതെ
ആ പ്രത്യേകിച്ച് വെളിച്ചെണ്ണൊക്കെ പൊട്ടും.
പൊട്ടും.
ആ നമുക്കിങ്ങനെ തേങ്ങ ആട്ടാനൊന്നും ഇല്ലാത്താണ്, തേങ്ങ അരക്കാനും.
ഇല്ല, ഒന്നുമില്ല.
ഇതിപ്പോ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു തേങ്ങ പോയി കൊണ്ടുവരലാണ്, ഒരു തേങ്ങ ഒന്നേ വാങ്ങാൻ പറ്റുള്ളൂ.
അതെ, ചില അതൊക്കെയാണ് അങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോവാണേ. ഏതായാലും അസുഖങ്ങളും കേടും സൊക്കടും ഇല്ലാതിരിക്കട്ടെ.
അത് കൂടാതെ കയ്യാത്തീന് വാങ്ങിക്കൊണ്ടുള്ളൂ, അല്ലേ? തേങ്ങ ഇല്ല. ഇന്ന് രാവിലെ ഒക്കെ തേങ്ങ ഇല്ലാതെ ദോശ ഇട്ടിട്ട് എന്തൊക്കെയാ പോലെ അല്ലേ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലല്ലോ.
ആ പിന്നെ ഈ ഇറച്ചിൻ്റെ ആ നീ ഇത് നീര് അറിയില്ലേ, ആ ഇട്ടിട്ടാണ് പിന്നെ ദോശ റെഡിയാക്കി തിന്നത്.
ഞങ്ങൾ പിന്നെ അവിടെ റെഡിയാക്കി.
സൂപ്പ്,
ആ കുട്ടിമ്മ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ചുളിവ് തിന്നാണ് ഓൻ കുളിക്കാൻ പോയപ്പോൾ.
ഇജറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഇറച്ചിൻ്റെ വെള്ളം കൂട്ടിയിട്ട് ദോശ.
ബീഫ് സൂപ്പോ?
ഞങ്ങൾ പോകാണ്ട് കുളി കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നിന്ന് അല്ലേ,
സൂപ്പല്ലേ?
സൂപ്പല്ല, ഇറച്ചി ഉണ്ടാക്കിയതിന്റെ വെള്ളം.
മാളു മാളു ഇങ്ങനെ ചമക്കുന്ന തരും. അപ്പൊ പെട്ടെന്ന് കുട്ടിമ്മ ഇങ്ങനെ
പക്ഷെ അത് ഇതാണ്, അതിന്റെ ആവശ്യമില്ല ഇവന്റെ ഇടയില്. ഇവൻക്ക് അതൊന്നും വലിയ ആവശ്യമില്ല.
പിന്നെ വെറുതെ നിന്ന അങ്ങനല്ലേ.
ഞാൻ നിന്നിട്ടില്ലല്ലോ, എന്തോരം ചളി വെറുതെ ഇങ്ങനെ എടുത്ത് ചെയ്തുണ്ടാക്കുവോ.
അപ്പോ ഏതായാലും ഇത്രയുള്ളൂ.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീട് ഇതാ, അതൊക്കെ തന്നെ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എന്തായാലും ഷെയർ ചെയ്യണമെങ്കിൽ മറക്കരുത്, കാരണം ഇത് പല ആളുകൾക്കും ഉപകാരപ്പെടും അല്ലേ.
ആ അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം.
ആ പുതിയ വീഡിയോയും പുതിയ വിശേഷമൊക്കെ വീണ്ടും വരാം.
എല്ലാവർക്കും ബൈ
അതിന് നിങ്ങൾക്കും ഞങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എല്ലാവർക്കും.
Bye bye bye.
കയ്യിലൊരു കുട്ടീനെ കണ്ടില്ലേ? എത്ര മാസമായി എൻ്റെ കുട്ടിക്ക്?
എത്ര തന്തയിക്കണ് കുട്ടി, തന്തയിക്കണ്.
ഇത് നമ്മളെ വീട്ടിലെ
വലിഞ്ഞു കയറി വന്ന അതിഥിയാണ്, വലിഞ്ഞു കയറി വന്നാണ്.
അതിഥിയാണ്. അതെ, പക്ഷെ അടിപൊളിയാണ് ആള് അല്ലേ? ഏ
നല്ല നല്ല പാവാണ്. എവിടെ തട്ടി?
ദാ പോയി മേത്തട്ടിയാ
അല്ല, ഓന്റെ മെയിൻ എവിടെ തട്ടിയിട്ടുണ്ടാവും.
ഡാ ഡാ എടാ
ഇത് കണ്ട കടിപിടി ഇവിടെ മുറിയാക്കി കണ്ട വന്നാണ്.
ആ മുറിയൊക്കെയാണ് വന്നിരിക്കണ ആള്.
എവിടുന്നോ കാടേരി വന്നാണ് ആള്.
ഇപ്പൊ ആള് നല്ല ശാപ്പാട് അടിച്ചാണ്ട് കിടക്കുകയാണ്. നല്ല ശാപ്പാട് അടിച്ച് കിടക്കുകയാണ് ആള് അല്ലേ?
നല്ല ബീഫ് കുഴച്ചുകാണ്ടേ ചോറും തിന്ന് കിടക്കാണ്.
അതെ. ഉയ് ഉയ് ഉയ്
ഇങ്ങനെ
ഉയ്.
ഇങ്ങനെ.
ആളൊന്നും കാട്ടൂലല്ലേ?
നമ്മൾ ഭക്ഷണം കൊടുക്കണ്ടേ ഓല് നമ്മളെ കാട്ടൂല.
അതെ, അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
കുറച്ച് ബീഫും ചോറും കൂടി നല്ലോണം കുഴച്ചിട്ട് കുറച്ച് കൊണ്ടുവച്ച് കൊടുത്തു. നല്ല സൂപ്പറായി തിന്നാണ്. നേരെ ബാവാൻ്റെ അടുത്ത് തന്നാണ് ഒറ്റയ്ക്ക് എടുത്തോ. നല്ല നല്ല കുട്ടിയാണ്.
ഓക്കെ.